നിങ്ങൾ അധികം വൈകാതെ ഒരു royal enfield bullet motorcycle വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ഒരു ചരിത്ര സംഭവത്തിന്റെ ഭാഗമായേക്കാം. നിങ്ങൾ വാങ്ങുന്ന വാഹനം ചെന്നൈയിലെ ചെയ്യാർ സിപ്കോട്ടിലുള്ള royal enfield motorcycle നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ ആ വാഹനം പൂർണ്ണമായും നിർമ്മിച്ചത് സ്ത്രീകളായിരിക്കും എന്നതാണ് കാരണം. ലിംഗവൈവിധ്യം പ്രോത്സാഹിപ്പിക്കാനുള്ള നയങ്ങളുടെ ഭാഗമായി തമിഴ്നാട്ടിലെ ചെയ്യാറിലെ മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ സ്ത്രീകൾ മാത്രമാണ് ജീവനക്കാരായി നിയമിക്കപ്പെട്ടിട്ടുള്ളത്. എഞ്ചിനീയറിംഗ്, നിർമ്മാണം, മാനേജ്മെൻറ്റ്, ബിസിനസ് കാര്യങ്ങൾ എന്നുവേണ്ട സകല റോളുകളിലും സ്ത്രീകൾ മാത്രമാണ് പുതുതായി ആരംഭിച്ച പ്ലാന്റിൽ ജോലി ചെയ്യുന്നത്. കോർപ്പറേറ്റ് ലോകം ലിംഗവൈവിധ്യ നയങ്ങളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയിട്ട് ഏറെക്കാലമായിട്ടില്ല. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളുടെ എണ്ണത്തിലും സമത്വം വേണമെന്ന ചിന്ത വലിയ മാറ്റങ്ങൾക്കാണ് വഴിതെളിയിച്ചിട്ടുള്ളത്. വ്യാവസായിക രംഗത്തെ പ്രമുഖ സ്ഥാനങ്ങളിൽ സ്ത്രീ സാന്നിധ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. ജീവനക്കാരുടെ എണ്ണത്തിൽ സ്ത്രീ പുരുഷ സാന്നിധ്യം ഏതാണ്ട് സമാസമം ഉറപ്പാക്കാനായി പരിശ്രമിക്കുകയാണ് ഇപ്പോൾ വാഹന നിർമ്മാണ കമ്പനികൾ. ഇതിൽ എടുത്തു പറയാവുന്ന നേട്ടമാണ് ഇപ്പോൾ royal enfield കൈവരിച്ചിരിക്കുന്നത്. പുതിയ പ്ലാന്റ് തുറക്കുന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയ പേജിൽ റോയൽ എൻഫീൽഡിൻ്റെ CEOയും ഐഷർ മോട്ടോഴ്സിൻ്റെ MDയുമായ ബി ഗോവിന്ദരാജൻ ഇതേപ്പറ്റി പറഞ്ഞിരുന്നു. ചെയ്യാറിൽ തങ്ങളുടെ ആദ്യത്തെ പൂർണ്ണമായും വനിതാ അസംബ്ലി ലൈൻ സജ്ജമാണെന്നും അവിടെയുള്ള ഊർജം മറ്റൊന്നാണെന്നും ഗോവിന്ദരാജൻ അഭിമാനത്തോടെ പറയുകയുണ്ടായി. ചെയ്യാറിലെ റോയൽ എൻഫീൽഡിൻ്റെ പ്ലാന്റ് 100% സ്ത്രീ ജീവനക്കാർ ഉള്ളതാണെന്ന് അദ്ദേഹം തൻ്റെ പേജിൽ കുറിച്ചു. ചെയ്യാറിൽ പൂർണ്ണമായും സ്ത്രീ ജീവനക്കാരാണെങ്കിൽ കമ്പനിയുടെ തമിഴ്നാട്ടിലെ തന്നെ വല്ലം പ്ലാന്റിൽ സ്ത്രീ ജീവനക്കാർ വളരെയധികമുണ്ട്. ആകെ ജീവനക്കാരുടെ 26% വനിതകളാണിവിടെ. royal enfield മോട്ടോർ സൈക്കിളുകളുടെ വിപണി സാന്നിധ്യം മുൻപെങ്ങുമില്ലാത്ത വിധം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. 2025 വർഷത്തിൽ ഇതുവരെ ഏകദേശം 3,90,171 royal enfield വാഹനങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 8,16,741 വാഹനങ്ങളും 2023-ൽ 7,85,342 വാഹനങ്ങളുമാണ് രജിസ്റ്റർ ചെയ്തതെന്ന് വാഹൻ പോർട്ടലിലെ വിവരങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും.
ഒരു വശത്ത് റോയൽ എൻഫീൽഡ് വനിതാ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ സമാനമായ രീതിയിൽ ചിന്തിക്കുകയാണ് കാർ നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സും MG motor ഇന്ത്യയും. 2023-ൽ ടാറ്റ മോട്ടോഴ്സ് അതിൻ്റെ പൂന പ്ലാന്റിൽ ഒരു വനിതാ അസംബ്ലി ലൈൻ പ്രഖ്യാപിച്ചിരുന്നു. MG motor India ആകട്ടെ ഗുജറാത്തിലെ ഹലോൽ പ്ലാന്റിൽ 40%-ത്തോളം സ്ത്രീകളെയും നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത royal enfield motorcycle book ചെയ്യാൻ നിങ്ങൾ കമ്പനിയിലേക്ക് എത്തുമ്പോൾ, കമ്പനിയുടെ ഡീലർഷിപ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ കമ്പനിയുടെ സ്ത്രീ ജീവനക്കാർക്ക് നൽകുന്ന സല്യൂട്ട് കൂടിയാകും അത് എന്ന് അഭിമാനിക്കാം.